മേരുകുളം വരവുകാല മാരികിൽപ്പടി നടപ്പാതെ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതം നേരിട്ട് മനസ്സിലാക്കിയ പഞ്ചായത്ത് അധികൃതർ താൽക്കാലിക പരിഹാരമുണ്ടാക്കുമെന്ന് ഉറപ്പു നൽകി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസന്റെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ച് നടപടി സ്വീകരിച്ചത് അയ്യപ്പങ്കോവിൽ പഞ്ചായത്തിലെ മാരിയിൽപ്പടി വരവുകാലപ്പടി നടപ്പാത തകർന്നു കിടക്കുന്നു അപകടകരമായി കൂരാമ്പാറ തോട്ടിലൂടെ മരത്തടിയിലൂടെ യാത്ര ചെയ്യുന്നു മീഡിയ നെറ്റാണ് അധികൃതരുടെ മുന്നിൽ മുന്നിലെത്തിച്ചത് ഇതേ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ജീവനക്കാരും നടപ്പാതയും പാലവും സന്ദർശിച്ചത് വാർത്ത സത്യമാണെന്ന സംഘത്തിന് മനസ്സിലാക്കാനും കഴിഞ്ഞു ഇതേ തുടർന്ന് നടപ്പാത തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടകൾ നിർമ്മിച്ച യാത്ര യോഗ്യമാക്കും പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ നടപ്പാതയില്ലെങ്കിൽ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കും ഈ മഴക്കാലത്ത് തോട് കുറുകേ കടക്കാൻ തടിയിൽ നടപ്പാലം നിർമ്മിക്കാനും സ്വകാര്യ വ്യക്തി അടച്ചു വെച്ച ഓട തുറന്നു നൽകുവാനും സംഘം തീരുമാനമെടുത്തു കോൺക്രീറ്റ് നടപ്പാലം നിർമ്മിക്കാൻ എം എൽ എ സമീപിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസ് പറഞ്ഞു മരിയിൽപ്പടി മരുകാലപ്പൊടി നടപ്പാത അതുപോലെ തന്നെ പൂന്തി കുടിയിലോട്ട് പോകുന്ന ആ പ്രദേശത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ചെറിയൊരു നടപ്പാതയും അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള ഒരു പാലവുമായിട്ട് അവർക്ക് കടന്നു പോകുന്നതിന് മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അത് പഞ്ചായത്ത് സെക്രട്ടറി അടക്കം വന്ന് കാണുകയും വാർഡ് മെമ്പർ അടക്കം വന്ന് കാണുകയും നിലവിൽ അവർക്ക് അവിടെ ഒരു അത്യാവശ്യം റോഡ് കുറുകെ പോകുന്നതിനുള്ള പാലം നിർമ്മിച്ച് നൽകുന്നതിനും ഈ റോഡ് ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് ആസ്തിയിൽ ഇല്ലെങ്കിൽ അത് ആസ്തിയിൽ ഉൾപ്പെടുത്തുന്നതിലും തുള്ളുറപ്പിലും മറ്റ് എം എൽ എയും കണ്ട് അതിന് ഫണ്ട് അനുവദിപ്പിച്ചുകൊണ്ട് കാലക്രമേണ പതുക്കെ അതിൻ്റെ പണികൾ ചെയ്തു കൊടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് അത് അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് അടിയന്തരമായിട്ട് അവർക്ക് റോഡ് കടന്നു പോകുന്നതിനുള്ള അടിസ്ഥാന സൗകര്യം നിലയ്ക്ക് പാലം ഇട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് നടപ്പാത ഉപയോഗിക്കുന്ന നാല് കുടുംബങ്ങളെ കൂടാതെ ചെന്നിനായിക്കൻകുടിയിലെ നൂറുകണക്കിന് ആളുകൾ നടന്നുപോകുന്ന പാതയും പാലവുമാണ് അപകടാവസ്ഥയിലുള്ളത് പ്രദേശത്തെ ദുരിതാവസ്ഥ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ എത്തിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി അയ്യപ്പങ്കോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ സെക്രട്ടറി രമേശ് കുമാർ സുനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രദേശത്ത് സന്ദർശനം നടത്തിയത് പ്രസിഡൻറ്റും ഉദ്യോഗസ്ഥരും എത്തിയിട്ടും വാർഡിനെ പ്രതിനിധീകരിക്കുന്ന പഞ്ചായത്തംഗം എത്താത്തതും ബ്യൂറോ കട്ടപ്പന